ഏറ്റവും മികച്ച ഷോപ്പിംഗ് എക്സ്പീരിയൻസിനായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു സാമിയ ഗ്രൂപ്പ്, മണ്ണാർക്കാട്, ചെർപ്പുളശ്ശേരി, അലനല്ലൂർ, പട്ടാമ്പി.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാമണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. നിരവധി സംരംഭകർ ശില്പശാലയുടെ ഭാഗമായി.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് കെ എ റഷീദിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം 30-ഓളം സംരംഭങ്ങൾക്കാണ് ഞങ്ങൾക്ക് ഫണ്ട് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയും വരുന്ന വർഷത്തിലേക്ക് വേണ്ടിയിട്ടും ഫണ്ടുകൾ നീക്കി വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഒരു പദ്ധതിയുമായി ഇതിൻ്റെ വ്യവസായ ഓഫീസർ വളരെ വിശദമായി നിങ്ങളോട് പറയും. എന്നിരുന്നാലും നമുക്കറിയാം, ഈ ഒരു പദ്ധതി നടത്തി പോകുന്നതിന് നമുക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ ലിസ്റ്റിൽ അപേക്ഷിച്ചവർക്ക് മാത്രമാണ് നമുക്കിത് ബ്ലോക്ക് പഞ്ചായത്തിൽ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഗ്രാമപഞ്ചായത്തിൻ്റെ ഗ്രാമസഭകൾ ചേരുമ്പോൾ അതിൽ നിങ്ങളൊക്കെ അപേക്ഷിക്കുകയും ആ അപേക്ഷയിൽ നിന്നാണ് നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വനിതകളെ ചേർത്തുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തരുന്നത്. നമുക്കറിയാം, വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്തിന് നൽകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഗ്രൂപ്പ് സംരംഭങ്ങൾക്കാണ് നമ്മൾ 5 ലക്ഷം രൂപ ഇരുന്ന് കൊടുക്കുന്നത്. അത് 75% സബ്സിഡിയോട് കൂടിയാണ് ലോൺ അനുവദിക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് വിശദമായി പറഞ്ഞു തരും. എന്നിരുന്നാലും നമുക്കറിയാം, വനിതകൾക്ക് സ്വയം പര്യാപ്തത നേടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സർക്കാരുകളൊക്കെ ഫണ്ടുകൾ വയ്ക്കുന്നത്.
വ്യവസായ വികസന ഓഫീസർ വി എസ് സുഹൈൽ ക്ലാസ് എടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി കെ ബഷീർ, ഷഫീന ഷുക്കൂർ, കെ ബിന്ദു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ജസീല, കെ അമറുനീസ, പി ലീല, സുപ്രഭ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭം എന്ന പദ്ധതി കഴിഞ്ഞ 5 വർഷമായി ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കി വരുന്നുണ്ട്. 75% സബ്സിഡിയോടുകൂടിയുള്ള പ്രോജക്റ്റിൽ 30-ഓളം സംരംഭങ്ങൾ തുടങ്ങാനായി. 100-ഓളം പേർ ഇതിൻ്റെ ഭാഗമായി.